ഞാൻ എല്ലാം അറിഞ്ഞു. എന്റെ പാപ്പച്ചൻ ചേട്ടാ, നിങ്ങക്ക് നാണാവില്ലേ? ഓ, എന്റെ തൊലി ഉരിഞ്ഞു.
ഏകദേശം എത്ര കോസ്റ്റ് വരുന്നുണ്ട് ജാസി?
അത്യാവശ്യം നല്ല കോസ്റ്റ് ഉണ്ട് ഇത്.
നല്ല ഏകദേശം
ബൾഗാരിയുടെ എനിക്ക് തോന്നുന്നു ഒരു ആ, അങ്ങോട്ട് പറയണോ?
ആ, എന്നാലും ഒന്ന് പറഞ്ഞൂടെ?
ഇവരൊന്നും വായിച്ചല്ല, അണ്ണ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
കാണിച്ചുകൊണ്ട് പറഞ്ഞല്ലോ.
ഒരു ത്രീ ലാക്കിന് മുകളിൽ എന്തായാലും.
ത്രീ ലാഖിന് മുകളിൽ ഈ വാച്ചിനുണ്ട്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഏ, ഷാജി എന്ത് പറഞ്ഞു?
വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെർപ്പന്റി ടുബോഗോസ് ഡബിൾ സ്പൈറൽ വാച്ചിന്റെ വില എന്ന് പറയുന്നത് അമ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
നിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ട്.
നമ്മൾ എന്തൊരു ബ്രാൻഡിന്റെയും കോപ്പി എന്ന സംഭവം കിട്ടും.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആയുള്ള സമയത്ത് ഞാൻ മൂന്ന് വർഷത്തോളം സാലറി മാറ്റി വെച്ച് അങ്ങനെ വാങ്ങിച്ച ഒരു
എങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്.
ആ ഗോപാലനങ്ങനെ കൊച്ചാക്കല്ല മുതലാളി. ഞാൻ പറഞ്ഞ നേരാണെന്ന് ഞാൻ തെളിയിച്ചു തരാം.
നിങ്ങൾക്ക് ചെയ്യാനാകുന്നത് ആ വാച്ചിന്റെ കേസും ബ്രേസ്ലെറ്റും ആദ്യമേ തന്നെ ഗോൾഡ് ആണോ എന്ന് പരിശോധിച്ചാൽ മാത്രം മതി.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയാ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഒഫീഷ്യൽ സ്റ്റോറിൽ നിന്ന് ഒരിക്കലും ഈ വാച്ച് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേടിക്കാൻ കഴിയില്ല.
ഇത് കണ്ടോ, അമേരിക്കനാ അബിബാസ്. ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അഡിഡാസ്, അഡിഡാസ്.
എന്തൊരു ബ്രാൻഡിന്റെയും കോപ്പി എന്ന സംഭവം കിട്ടും. അത് നമുക്ക് ഇത്ര വലിയ എമൗണ്ട് ഒന്നും വേണ്ട, നമുക്ക് ചെറിയ എമൗണ്ട് കൊടുത്താൽ. ഇപ്പൊ ദുബായിലൊക്കെ ഉള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഐഫോൺ വാച്ചിന്റെ കോപ്പി വെറും നൂറ് ദിറംസിന് അത് ഇവിടുത്തെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അവിടെ കിട്ടും.
ആ, ഈ പറഞ്ഞ ഒരേ ഒരു കാര്യമാണ് താൻ ഇത്രയും പറഞ്ഞതിൽ ആകെയുള്ള സത്യം.
അത് ഒറിജിനൽ വാങ്ങുമ്പോൾ അത്ര എമൗണ്ട് കൊടുത്ത് വാങ്ങിയ ആൾ- ആൾക്കാരോട് പിന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ദുബായിലുള്ള സമയത്ത് ഞാൻ ആ സമയത്ത് എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ സാലറിന്ന് കുറച്ച് ഞാൻ മാറ്റി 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 അങ്ങനെ ഇത് ഒരു മൂന്ന് വർഷത്തോളം സാലറി മാറ്റി വെച്ച് അങ്ങനെ വാങ്ങിച്ച ഒരു ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു കുറച്ച് എന്റെ കയ്യിലുള്ള കുറച്ച് കോസ്റ്റ്ലി ഉള്ള സാധനത്തിലുള്ള സാധനമാണ്.
ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ?
ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ? അതെ. ദേ പാപ്പച്ച, ഇതൊന്നും എന്നോട് പറയണ്ട. ദേ കർത്താവിനോട് നേരിട്ട് പറഞ്ഞു.